നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. കേന്ദ്ര അവഗണനയെ പഴിചാരുന്നത് സംസ്ഥാന ഭരണത്തിന്റെ കഴിവുകേട് മറയ്ക്കാനാണെന്ന് രമേശ് ചെന്നിത്തല. സാഹിത്യവും സംഗീതവും കുറഞ്ഞു വരുന്നത് ആപൽക്കരമെന്ന് എം ഡി രാജേന്ദ്രൻ. ത്രിവേണി ക്രിസ്മസ് പുതുവത്സര സബ്സിഡി ചന്തകൾ ഇരുപത്തിമൂന്ന് മുതൽ. ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. വാർത്തകൾ വിശദമായി. കേന്ദ്ര അവഗണനയെ പഴിചാരുന്നത് സംസ്ഥാന ഭരണത്തിന്റെ കഴിവുകേട് മറയ്ക്കാനാണെന്ന് രമേശ് ചെന്നിത്തല. സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേട് മറച്ചുപിടിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെ പഴിചാരുകയാണെന്ന് കോൺഗ്രസ് നേതാവ് Ramesh Chennithala M L A. കൃഷിയെക്കുറിച്ച് വാചാലരാവുകയും കർഷകരെ കടക്കെണിയിലേക്ക് തള്ളിവിടുകയുമാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്നും രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹത്തിൽ പ്രതിഷേധിച്ച് സപ്ലൈകോ റീജിയണൽ ഓഫീസിന് മുന്നിൽ കർഷക കോൺഗ്രസ് സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല.
ജനുവരി ഒന്ന് മുതൽ വീണ്ടും പന്ത്രണ്ട് രൂപ അടിച്ചേൽപ്പിക്കുകയാണ്. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം വൈദ്യുതി ചാർജ് ഇനത്തിൽ മാത്രം അടിച്ചേൽപ്പിച്ചത്. Palakkad നിന്നൊരു മന്ത്രിയുണ്ട്, വൈദ്യുതി മന്ത്രി. അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല. അദ്ദേഹത്തെ നോക്കൂത്തിയാക്കിക്കൊണ്ട് അഴിമതിയും കൊള്ളയും നടത്തുകയാണ്. ലാവലിൻ മുതൽ ഇപ്പോഴത്തെ ദീർഘകാല വൈദ്യുതി കരാറ് റദ്ദാക്കിയത് വരെ കോടികളുടെ അഴിമതിയാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ വൈദ്യുതി മന്ത്രി ഇങ്ങനെ ഇരിക്കുന്നത് എനിക്കറിയില്ല. അദ്ദേഹം എപ്പോ ചോദിച്ചാലും പറഞ്ഞു ഞാൻ കർഷകനാണെന്ന് പറയും, അല്ലേ? പക്ഷെ കർഷകർക്ക് വല്ല പ്രയോജനമുണ്ടോ? അതുമില്ല.
പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയാത്ത സർക്കാർ വൈദ്യുതി ചാർജ് വർധനവിലൂടെ കനത്ത പ്രഹരമേൽപ്പിച്ചിരിക്കുകയാണ്. പൊതുവിപണിയിൽ വിലക്കയറ്റം ഉണ്ടാവുമ്പോഴും കർഷകന്റെയും അവരുടെ ഉൽപ്പന്നങ്ങളുടെയും വില കുറഞ്ഞു വരികയാണെന്നും ചെന്നിത്തല പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ബി ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary G Sivarajan, E M Babu, P V Rajesh, Savithri Madhavan, Chingannur Manoj, Santhakumar, Raveendran Vallikkad, Geevarghese C Swaminathan എന്നിവർ സംസാരിച്ചു. സാഹിത്യവും സംഗീതവും കുറഞ്ഞു വരുന്നത് ആപൽക്കരമെന്ന് എം ഡി രാജേന്ദ്രൻ. സാഹിത്യവും സംഗീതവും കുറഞ്ഞു വരുന്നത് ആപൽക്കരമാണെന്ന് സംഗീത സംവിധായകൻ M D Rajendran. Devarajan master, Vayalar P Bhaskaran തുടങ്ങിയ പ്രതിഭാ മഹാന്മാരെ തിരിച്ചറിയാത്തവരായി ഇന്നത്തെ തലമുറ മാറുന്നുണ്ടെന്നും M D Rajendran press club സംഘടിപ്പിച്ച പ്രസ് മീറ്റിൽ പറഞ്ഞു. നല്ല വരികളും നല്ല സംഗീതവും സിനിമാ നിർമ്മാതാക്കളും സംവിധായകരും ആവശ്യപ്പെടുന്നില്ലെന്നത് ഖേദകരമാണ്. ആസ്വാദക തലത്തെ തന്നെ മാറ്റിമറിക്കുന്ന വികല ഗാനശാഖകൾ വളർന്നു വരുന്നത് ആശ്വാസമല്ല. നല്ല സംഗീതത്തിന് ആസ്വാദക രീതിയിൽ മാറ്റം വരണം. കെ പി എസ് സിയെ പോലെ കലാകാരന്മാരെ വാർത്തെടുക്കുന്ന സംവിധാനങ്ങൾ അനിവാര്യമാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു. സിനിമകൾ ഏറെ ഉണ്ടാവുന്നുണ്ടെങ്കിലും മിക്കവയും സംഗീതം ആവശ്യപ്പെടുന്നില്ലെന്ന് ഗായകൻ സുദീപ് കുമാർ. ഭാഷാശുദ്ധിയും ഉച്ചാരണ ശുദ്ധിയും കൈമോശം വന്നതും സംഗീതത്തെ ബാധിച്ചിട്ടുണ്ട്. ഗാനരചയിതാക്കളും കാലത്തിനനുസരിച്ച് മാറുകയാണ്. നിലവിലെ സംഗീതത്തിന് എത്രത്തോളം നിലനിൽപ്പുണ്ടെന്ന് കാലം തീരുമാനിക്കുമെന്ന് സുദീപ് കുമാർ പറഞ്ഞു. തമിഴ്, തെലുങ്ക് ഗാനങ്ങൾ തെറ്റോടെയാണെങ്കിലും പുതുതലമുറ ഏറ്റുപാടുന്ന പോലെയുള്ള പരിഗണന പോലും മലയാളത്തിന് ലഭിക്കും.
ന്നില്ലെന്ന് ഗായിക രാജലക്ഷ്മി. പഴയ ഗാനശാഖയെ നെഞ്ചിലേറ്റുന്നവർ ഇന്നുമുണ്ടെന്നതാണ് ആശ്വാസകരം. മലയാള ഗാനശാഖയുടെ നിലനിൽപ്പിന് സ്വരലയ പോലുള്ള സംഘടനകൾ നടത്തുന്ന സംഗീത നിശ ആവശ്യമാണെന്നും രാജലക്ഷ്മി പറഞ്ഞു. സുമേഷ് അയിലൂർ, റജി സദാനന്ദൻ എന്നീ ഗായകരും പ്രസ് മീറ്റിൽ പങ്കെടുത്തു. സ്വരലയ സമന്വയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു സംഗീത സംവിധായകൻ രാജേന്ദ്രനും ഗായകരും.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയ പ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദബിന്ദുവായി തീർന്നു. നിമിഷങ്ങൾ തൻ കൈക്കുടന്നയിൽ നീയൊരു നീലാഞ്ജന തീർത്ഥമായി.
ത്രിവേണി ക്രിസ്മസ് പുതുവത്സര സബ്സിഡി ചന്തകൾ ഇരുപത്തിമൂന്ന് മുതൽ. കൺസ്യൂമർ ഫെഡ് ജില്ലയിലെ പതിമൂന്ന് ത്രിവേണി സ്റ്റോറുകൾ വഴി ക്രിസ്മസ് പുതുവത്സര സബ്സിഡി ചന്തകൾ ഇരുപത്തിമൂന്ന് മുതൽ സംഘടിപ്പിക്കും. palakkad ത്രിവേണി വഴി പ്രതിദിനം മുന്നൂറ് പേർക്കും മറ്റു പന്ത്രണ്ട് ത്രിവേണികൾ വഴി എഴുപത്തിയഞ്ച് പേർക്കുമാവും സാമഗ്രികളുടെ വിതരണം നടത്തുക. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾക്ക് വിപണി വിലയേക്കാൾ നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കും. സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾ വിപണി വിലയേക്കാൾ ഇരുപത് തൊട്ട് മുപ്പത് ശതമാനം വരെ വിലക്കുറവിലും ലഭ്യമാകും. ജില്ലയിലെ Palakkad railway colony, Thachampara, Mannarkkad, Edathanattukara, Agali, Cherpulassery, Ottapalam, Pattambi, Koottanad, Alathur, Nenmara, Kuzhalmannam എന്നീ ത്രിവേണികളിലാണ് ക്രിസ്മസ് പുതുവത്സര സബ്സിഡി ചന്തകൾ കൺസ്യൂമർ ഫെഡ് നടത്തുന്നത്. സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നവർക്ക് റേഷൻ കാർഡ് നിർബന്ധമാണ്. ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. മലപ്പുറം മക്കരപ്പറമ്പ് സ്വദേശികളായ റിൻഷാദ്, കണ്ണൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ ദേശീയപാത പുതുപ്പെരിയാരത്ത് വെച്ചാണ് അപകടമുണ്ടായത്. യുവാക്കൾ യാത്ര ചെയ്തിരുന്ന ബൈക്ക് അമിത വേഗത്തിലായിരുന്നുവെന്നും ലോറിയിൽ വന്നിടിക്കുകയായിരുന്നുവെന്നും ലോറി ഡ്രൈവർ മൊഴി നൽകി. ഇയാളെ police കസ്റ്റഡിയിലെടുത്തു. ബൈക്ക് യാത്രികരായ യുവാക്കൾ ഹെൽമറ്റ് ധരിച്ചിരുന്നില്ലെന്ന് police അറിയിച്ചു. ലോറിയുമായി കൂട്ടിയിടിച്ച ശേഷം തെറിച്ചു വീണതാണ് മരണകാരണമായത്. ബൈക്ക് കത്തി നശിച്ചു. റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. അപകടങ്ങൾ പതിവായിട്ടും പാത നവീകരണം വൈകുന്നതിനെതിരെ റോഡ് ഉപരോധിച്ചു പ്രതിഷേധം. palakkad പൊള്ളാച്ചി പാതയുടെ ശോച്യാവസ്ഥക്കെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. ഒന്നര മണിക്കൂറോളം ഉപരോധം നീണ്ടു. ഇരട്ടക്കുളം മുതൽ ഗോപാലപുരം വരെയുള്ള ഭാഗമാണ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. ഗോപാലപുരം വരെ തകർന്ന അവസ്ഥയിലായിരുന്നു റോഡ് നവീകരിക്കാൻ ഏഴ് കോടി രൂപ വകയിരുത്തിയിരുന്നു. മൂന്നര കോടി രൂപയാണ് ചിറ്റൂർ നിയോജക മണ്ഡലത്തിലെ ഇരട്ടക്കുളം മുതൽ ഗോപാലപുരം വരെയുള്ള ഭാഗം നവീകരിക്കുന്നതിന് നീക്കിവെച്ചിട്ടുള്ളത്. ഇരട്ടക്കുളം മുതൽ ഗോപാലപുരം വരെ മാറ്റങ്ങളൊന്നുമില്ലാതെ തകർന്നു കിടക്കുന്ന സ്ഥിതി തുടരുകയാണെന്നാണ് ആക്ഷേപം. അപകടങ്ങൾ പതിവായിട്ടും റോഡ് നവീകരണം വൈകുന്നതാണ് ജനങ്ങളെ രോഷാകുലരാക്കിയത്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് കാരണമെന്നാണ് പരാതി. ടെൻഡർ പൂർത്തിയാവുകയും കരാർ ഒപ്പിടുകയും ചെയ്തിട്ടും പ്രവൃത്തികൾ വൈകിക്കുന്നതായാണ് അറിയാൻ കഴിഞ്ഞതെന്ന് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. സി I M A അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ police സ്ഥലത്തെത്തി ചർച്ച നടത്തിയെങ്കിലും നവീകരണത്തിന്റെ കാര്യത്തിൽ കൃത്യമായ ഉറപ്പ് ലഭിക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു. police കരാർ കമ്പനി അധികൃതരുമായി ഫോണിൽ ബന്ധപ്പെട്ടു രണ്ട് ദിവസത്തിനകം പണി ആരംഭിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഒരാഴ്ചക്കുള്ളിൽ പണി ആരംഭിച്ചില്ലെങ്കിൽ പന്തൽ കെട്ടി തുടർച്ചയായ സമരത്തിന് നേതൃത്വം നൽകുമെന്ന് നാട്ടുകാർ അറിയിച്ചു. C P M Chittur area committee അംഗം V Binu, Nallepilly panchayat president S Anisha, local committee secretary M Nishanth, P Manikandan, K Achith, P Thankavelu, A Haridas, S Suresh, A Manoj, C Ratheesh, S Sreejith എന്നിവരാണ് വഴിതടയലിന് നേതൃത്വം നൽകിയത്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. കാറിടിച്ച് ഒമ്പതുകാരി കോമയിലാവുകയും വയോധിക മരിക്കുകയും ചെയ്ത കേസിൽ പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ്. കാറുടമ പുറമേരി മീത്തലെ പുനത്തിൽ ഷെജീലിനെതിരെയാണ് ക്രൈംബ്രാഞ്ച് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. വിദേശത്തുള്ള പ്രതിയുടെ ജാമ്യാപേക്ഷ കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻ കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടാവുന്ന കേസിൽ എന്തിനാണ് മുൻകൂർ ജാമ്യം തേടിയെന്ന ചോദ്യമാണ് കോടതി പ്രതിഭാഗത്തോട് ഉന്നയിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവുകയാണ് പ്രതിക്ക് മുന്നിലുള്ള മാർഗം. വാഹനമിടിച്ച് തലശ്ശേരി പന്ന്യന്നൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള പുത്തലത്ത് ബേബി മരിച്ചിരുന്നു. പേരക്കുട്ടി ദൃഷാനയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് കോമയിലാവുകയും ചെയ്തു. അപകടത്തിന് ഒമ്പത് മാസങ്ങൾക്ക് ശേഷമാണ് പ്രതി ഷജീലാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. അപകടശേഷം ഇയാൾ വാഹനം നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു. മുന്നറിയിപ്പ് ബോർഡുകളും ഡിവൈഡറുകളും സ്ഥാപിക്കണം. തച്ചമ്പാറ ദേശീയപാതയിൽ ദേശബന്ധു സ്കൂളിന് സമീപം അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും വേഗത നിയന്ത്രണത്തിന് സ്ഥിരം ഡിവൈഡറുകൾ സ്ഥാപിക്കണമെന്നും കാൽനട യാത്രികർക്ക് റോഡ് മുറിച്ച് കടക്കാനുള്ള സീബ്ര ലൈൻ വീണ്ടും രേഖപ്പെടുത്തണമെന്നും ജാഗ്രതാ സമിതി യോഗത്തിൽ ആവശ്യമുയർന്നു. പനയമ്പാടം അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ തച്ചമ്പാറ ദേശബന്ധു സ്കൂളിലെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത ജാഗ്രതാ സമിതി യോഗത്തിലാണ് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചത്. Advocate K Santhakumari M L A യോഗം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വാർഡംഗം ബിന്ദു കുഞ്ഞിരാമൻ അധ്യക്ഷയായി. ഗിരിരക്ഷ ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗിരിരക്ഷ ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മരുതങ്കാട് കാരാപാടം ഉന്നതികളിൽ ഗിരിരക്ഷ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രസിഡന്റ് രാജൻ ആമ്പടത്ത് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ഇന്ദിരാ മഠത്തിൽ പുള്ളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മേരി സന്തോഷ്, വിജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു. F H C assistant surgeon Febina നേതൃത്വം നൽകി. ആരോഗ്യ പ്രവർത്തകരും ആശാ വർക്കേഴ്സും അംഗൻവാടി അധ്യാപികയും ക്യാമ്പിൽ പങ്കെടുത്തു. ദശദിന നീന്തൽ പരിപാടി സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം നിയമസഭാ മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി മാനത്തോളം പദ്ധതിയുടെ ഭാഗമായി ദശദിന നീന്തൽ പരിശീലന പരിപാടി നീന്തിത്തുടിക്കാം കുളക്കാട്ടുകുറിശി ക്രിസ്തുരാജ എ എൽ പി സ്കൂളിൽ ആരംഭിച്ചു. Advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. P T A president Saranya Ravikumar അധ്യക്ഷയായി. പരിശീലകൻ എ എൻ മോഹനൻ നീന്തൽ പരിശീലനത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും പരിശീലന കാലയളവിൽ വേണ്ട നിർദ്ദേശങ്ങളെക്കുറിച്ചും സംസാരിച്ചു. Kadampazhipuram Arts and Sports Club sponsor ചെയ്ത നീന്തൽ പരിശീലനത്തിലുള്ള സ്യൂട്ടുകൾ ക്ലബ് പ്രതിനിധി നാരായണൻ കുട്ടികൾക്ക് വിതരണം ചെയ്തു. B P C Priyesh, M P T A president Akhila എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക സിസ്റ്റർ സ്നേഹ സ്വാഗതവും രോഷിമ നന്ദിയും പറഞ്ഞു. മദ്യലഹരിയിൽ K S R T C bus ഓടിക്കാൻ ശ്രമം, യുവാവ് അറസ്റ്റിൽ. മദ്യലഹരിയിൽ K S R T C bus ഓടിക്കാൻ ശ്രമം, palakkad യുവാവ് അറസ്റ്റിൽ. K S R T C bus ടെർമിനലിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിൽ മദ്യലഹരിയിൽ അതിക്രമിച്ചു കയറി വണ്ടി സ്റ്റാർട്ടാക്കി മുന്നോട്ടെടുക്കാൻ ശ്രമിച്ച യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. palakkad യാക്കര സ്വദേശിയായ അഫ്സലിനെയാണ് police കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ വൈകുന്നേരം അഞ്ചരയോടെയാണ് സംഭവം. ഇത് ശ്രദ്ധയിൽപ്പെട്ട യാത്രക്കാരും നാട്ടുകാരും K S R T C ജീവനക്കാരും ചേർന്നാണ് ഇയാളെ തടഞ്ഞു വെച്ച ശേഷം പോലീസിൽ അറിയിച്ചത്. police എത്തി ഏറെ നേരം സംസാരിച്ച് അനുനയിപ്പിച്ചാണ് യുവാവിനെ പുറത്തിറക്കിയത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. അമ്പലപ്പാറ വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. Ottapalam taluk N S S union vice president M Mohanan മുഖ്യാതിഥിയായി. പ്രധാന അധ്യാപകൻ എം ശശികുമാർ അധ്യക്ഷനായി. എം വിഷ്ണു സംസാരിച്ചു. Senior assistant K K Ratnakumari സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അജിത് തമ്പാൻ നന്ദിയും പറഞ്ഞു. അനീഷ് മാധവൻ അവതരിപ്പിച്ച ഗാനമേള, കരോൾ ഗാനം, സംഘനൃത്തം, പാട്ട് തുടങ്ങിയ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
നാളുകളിൽ ആണ് നമ്മൾ ഒന്ന് പുറംതിരിഞ്ഞ് നിന്നുകൊണ്ട് സമാധാനപ്രിയന്റെ പാട്ടുകൾ പാടാനും സമാധാനപ്രിയന്റെ സന്ദേശം ഉയർത്തി കാണിക്കാനും നമുക്ക് ആവേണ്ടതുണ്ട്, അല്ലേ? നമുക്ക് കഴിയണ്ടേ? അങ്ങനെയല്ലേ? യുദ്ധം കൊണ്ടൊന്നും നേടാനില്ല എന്ന് നമുക്ക് ഉറക്കെ ഉദ്ഘോഷിക്കാൻ വേണ്ടി കഴിയണം, ഉറക്കെ പറയാൻ വേണ്ടി കഴിയണം. പ്രതികരിക്കാത്ത മനസ്സുകൾ കുറ്റം ചെയ്യുന്നതിനേക്കാൾ ഉപരി കുറ്റം ചെയ്യുന്നതാണ് എന്ന മനസ്സിലോട് എന്ന മനസ്സിൽ മനസ്സിലാക്കിക്കൊണ്ട്.
പി കെ ശശിക്കെതിരെ വീണ്ടും നടപടി. പി കെ ശശിക്കെതിരെ സി പി ഐ എമ്മിൽ വീണ്ടും സംഘടനാ നടപടി. മുൻ M L A P K ശശിയെ സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ്, ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ചുമതലകളിൽ നിന്നാണ് നീക്കിയത്. ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും തുടർന്ന് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും നീക്കപ്പെട്ട പി കെ ശശി നിലവിൽ പാർട്ടി അംഗം മാത്രമാണ്. സി ഐ ടി യു സംസ്ഥാന ഭാരവാഹിയായും കെ ടി ഡി സി ചെയർമാനുമായി പി കെ ശശി തുടരുകയാണ്. പുതിയ ആയുർവേദ ഒ പി കെട്ടിടത്തിന് ശിലയിട്ടു. തച്ചനാട്ടുകര ആയുർവേദ ആശുപത്രിയിൽ മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന ഒ പി കെട്ടിടം ഓൺലൈനിൽ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. Advocate K Premkumar M L A അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് president K P M Saleem, vice president Parvathy Haridas, അംഗങ്ങളായ P Mansoor Ali, Ilyas Kunnumpurath, P Radhakrishnan, P M Bindu, medical officer Dineshan എന്നിവർ സംസാരിച്ചു. വീട് കയറി ആക്രമിച്ചു. സുഹൃത്തിന്റെ വിവാഹത്തിന് ഡ്രസ് കോഡ് എടുക്കുവാൻ പണം നൽകാത്ത വൈരാഗ്യത്താൽ വീട് കയറി ആക്രമിച്ചു. palakkad കോട്ടയിൽ കീഴത്തൂർ കരിയാട്ടുപറമ്പിൽ മൻസൂറിന്റെ വീട്ടിലായിരുന്നു ആക്രമണം. നിർത്തിയിട്ടിരുന്ന എട്ട് വാഹനങ്ങൾ മാരകായുധങ്ങളുമായി എത്തിയ സംഘം അടിച്ചു തകർത്തു. അറുന്നൂറ് രൂപ നൽകാത്തതാണ് പ്രകോപനപരമായതെന്നാണ് വിവരം. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold,
near Stadium Bus Stand, Palakkad.
രാജ്യം അപകടകരമായ അവസ്ഥയിലെന്ന് എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി. രാജ്യം അപകടകരമായ അവസ്ഥയിലാണെന്നും ജനാധിപത്യത്തെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ തകർക്കുകയാണെന്നും എസ് ഡി പി ഐ സംസ്ഥാന general secretary P R Siyad. ഷൊർണൂരിൽ S D P I Palakkad ജില്ലാ പ്രതിനിധി സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയെ ചോദ്യം ചെയ്ത് സംഘപരിവാർ അജണ്ടയാണ് രാജ്യത്തെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ പൗരന്മാരുടെ ഐഡന്റിറ്റി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. രാജ്യത്തെ അടിച്ചമർത്തപ്പെട്ടവർക്കായി പ്രവർത്തിക്കാൻ സാമ്പ്രദായിക പാർട്ടികൾക്ക് കഴിയുന്നില്ല. കേരള രാഷ്ട്രീയത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത പാർട്ടിയായി എസ് ഡി പി ഐ മാറിക്കഴിഞ്ഞെന്നും സിയാദ് കൂട്ടിച്ചേർത്തു. പ്രതിനിധി സഭയിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരണവും രാഷ്ട്രീയ റിപ്പോർട്ട് അവതരണവും ചർച്ചയും നടന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിനെതിരെ സർക്കാർ വിപണിയിൽ ഇടപെടുക, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ട്രയാങ്കുലർ സ്റ്റേഷനാക്കി മാറ്റുക, വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കുക, അട്ടപ്പാടിയിലെ ഭൂമി കയ്യേറ്റം അവസാനിപ്പിക്കുക, ജില്ലയിലെ കാർഷിക മേഖലയുടെ തകർച്ചയ്ക്ക് പരിഹാരം കാണുക, കരിമ്പ പനയമ്പാടം അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട കുട്ടികളുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുക എന്നീ പ്രമേയങ്ങൾ പ്രതിനിധി സഭയിൽ അവതരിപ്പിച്ചു. പുതിയ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. സംസ്ഥാന സെക്രട്ടറി അൻസാരി ഏനാത്ത്, സംസ്ഥാന സമിതി അംഗം B M Faisal, S T D U സംസ്ഥാന vice president E S Khaja Hussain എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Alavi K T, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെരീഫ് പട്ടാമ്പി, ജില്ലാ ട്രഷറർ അലി കെ ടി, ജില്ലാ സെക്രട്ടറിമാരായ Abubakar Cherukode, Vasu Vallappuzha, Rukhiya Ali, women India women secretariat അംഗം ബാബിയ എന്നിവർ പങ്കെടുത്തു. പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. പന്തം കൊളുത്തി പ്രകടനം നടത്തി. പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയെ മർദ്ദിക്കുകയും കേസെടുക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഡി സി സി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. D C C vice president Sumesh Achuthan ഉദ്ഘാടനം ചെയ്തു. Block Congress president C V Satheesh അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭാരവാഹികളായ G Sivarajan, K M Febin, S Krishnadas, P R Prasad, block Congress പ്രസിഡന്റുമാരായ പ്രിയ സുകുമാരൻ, പി കെ വാസു, നേതാക്കളായ കെ ഭവദാസ്, ഹരിദാസ് മച്ചിങ്ങൽ, ബോബൻ മാട്ടുമന്ത, പ്രതീഷ് മാധവൻ, എച്ച് സത്താർ എന്നിവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ S Xavier, S M Thaha, Ramesh Puthur, Anil Balan, Prasad Kanassery, Basheer Poochira, Udayan Palazhi boss Kuzhalmandam, കൗൺസിലർമാരായ A Krishnan, Subhash Yakkara, D Shachith Kumar, F B Basheer, Farooq Olavakkode എന്നിവർ നേതൃത്വം നൽകി. അനധികൃതമായി തൊഴിലാളികളെ കയറ്റിയ പിക്കപ്പ് വാൻ പിടികൂടി. തൊഴിലാളികളെ കയറ്റിപ്പോയിരുന്ന പിക്കപ്പ് വാഹനങ്ങൾ police പിടികൂടി. ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്തു. ഒറ്റപ്പാലം പോലീസാണ് മുരിക്കുംപറ്റിയിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ വാഹനങ്ങൾ പിടികൂടിയത്. ക്യാബിനിലും ചരക്ക് കയറ്റുന്ന സ്ഥലത്തുമായാണ് തൊഴിലാളികളെ കയറ്റിപ്പോയിരുന്നത്. അറസ്റ്റ് ചെയ്ത ഡ്രൈവർമാരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. വാഹന ഉടമകളിൽ നിന്ന് അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കുമെന്ന് police അറിയിച്ചു. നമ്പർ പ്ലേറ്റ് ഇല്ലാതെയും നമ്പർ മറച്ചും പോയിരുന്ന വാഹനങ്ങൾക്കെതിരെയും നടപടി സ്വീകരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേന്ദ്ര അവഗണനയെ പഴിചാരുന്നത് സംസ്ഥാന ഭരണത്തിന്റെ കഴിവുകേട് മറയ്ക്കാനാണെന്ന് രമേശ് ചെന്നിത്തല.
സാഹിത്യവും സംഗീതവും കുറഞ്ഞു വരുന്നത് ആപൽക്കരമെന്ന് എം ഡി രാജേന്ദ്രൻ. ത്രിവേണി ക്രിസ്മസ് പുതുവത്സര സബ്സിഡി ചന്തകൾ ഇരുപത്തിമൂന്ന് മുതൽ. ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.